ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രിയങ്ക രാധികയെ തുളസിത്തറയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് സത്യം ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ചേച്ചിയുടെ കഴുത്തിൽ വരുണാണ് താലി കെട്ടിയതെന്ന് ഒരിക്കലും അച്ഛൻ അറിയാൻ പാടില്ല, അച്ഛനോട് പറയില്ല എന്ന് പറഞ്ഞ് സത്യം ചെയ്യണമെന്ന് പറയുന്നു. സത്യം ചെയ്യാൻ വേണ്ടി രാധിക കൈ നീട്ടുന്നുണ്ട്. പെട്ടെന്ന് ഫിദ മേഡം പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. ഇത്രയും കാലം ദേഷ്യം കാണിച്ചിട്ട് പെട്ടെന്ന് സ്നേഹം പ്രകടിപ്പിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടെ ചിന്തിക്കണം. അത് ചിലപ്പോൾ എന്തെങ്കിലും ചതിയായിരിക്കുമെന്ന് പറയാണ്. ഫിദ മേഡം അങ്ങനെ പറഞ്ഞത് ഓർത്തിട്ട് രാധിക പെട്ടെന്ന് കൈ പിൻവലിക്കുകയാണ്. രാധിക പറയുന്നുണ്ട്, ഞാൻ സത്യം ചെയ്യുന്നില്ല എന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി വാക്ക് പാലിക്കത്തില്ല, സത്യം ചെയ്യത്തില്ല എന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ ഞാൻ സത്യം ചെയ്യത്തില്ല എന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി സത്യം ചെയ്യാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ലെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, നീ തടഞ്ഞാലൊന്നും എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പോകുമെന്ന് പറയുന്നു. പ്രിയങ്ക എതിർത്തുകൊണ്ട് രാധിക അവിടെ നിന്നും പോകുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞതുപോലെ ഈ കാര്യം എന്തായാലും നടപ്പിലാക്കാൻ പറ്റിയില്ല, പക്ഷെ ഇനിയും ഞാൻ ശ്രമിക്കണമെന്ന് തന്നെ വിചാരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമേശ്വരനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്ന് പരമേശ്വരൻ വരുന്നുണ്ട്. പരമേശ്വരൻ വന്നപ്പോൾ എല്ലാവരും വരുണിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പരമേശ്വരൻ പറയുന്നുണ്ട്, വരുൺ ഒരുപാട് മാറ്റമുണ്ട്, പണ്ടത്തെ പോലെയൊന്നുമല്ലെന്നൊക്കെ. ജോലി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും മനസ്സവിടെയല്ല, എന്തോ നഷ്ടബോധമുള്ളതുപോലെയൊക്കെ തോന്നുന്നെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അവനൊരു നഷ്ടബോധമുണ്ട്, നീ ഒന്ന് കുളിച്ച് റെഡിയായിട്ട് വാ, അതിനെക്കുറിച്ച് ഞാൻ പറയാമെന്നൊക്കെ പറയാണ്. വരുണിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, പ്രിയങ്കയെ കാണാത്തതിന്റെ വിഷമമാണ്, എന്നോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. പരമേശ്വരനും എല്ലാവരും അവിടെ നിന്നും പോകുന്നുണ്ട്. ഉർവശി പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. ഉർവശി പ്രിയങ്കയോട് പറയുന്നുണ്ട്, നിന്റെയും വരുണിന്റെയും ജീവിതത്തിന് ഏറ്റവും തടസ്സം ഈ മുത്തശ്ശി തന്നെയാണെന്ന്, അല്ലാതെ രാധികയല്ല, നീ സൂക്ഷിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട്, നാളെ മോളുടെ പിറന്നാളാണെന്ന്. എല്ലാ വർഷവും ഞാൻ ഈ ദിവസം ഓർത്ത് അമ്പലങ്ങളിൽ പോയി കരയാറാണുള്ളത്. ഈ പ്രാവശ്യം എൻ്റെ കൂടെ മോളുണ്ട്. അടുത്ത വർഷമെങ്കിലും ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റണം, എന്തായാലും ഈ പ്രാവശ്യം ആഘോഷമാക്കി മാറ്റണമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോളുടെ ബർത്ത്ഡേ ആഘോഷമാക്കുമ്പോൾ അവൾക്ക് സംശയം തോന്നത്തില്ലേ എന്നൊക്കെ. ശ്യാമയപ്പോൾ പറയുന്നുണ്ട്, അവളുടെ പിറന്നാളിനെ കുറിച്ച് ചിലപ്പോൾ അവൾക്ക് അറിയത്തില്ലായിരിക്കും. നമ്മൾ എന്താണ് ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചാൽ ചുമ്മാതെ ഒരു ദിവസം ആഘോഷിച്ചതാണെന്ന് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധികയ്ക്ക് തിരുമേനിയുടെ കോൾ വരികയാണ്. ദേവനാരായണൻ തിരുമേനി ചോദിക്കുന്നുണ്ട്, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയുമോ എന്നൊക്കെ. എല്ലാ പ്രാവശ്യവും മോളെ വിളിച്ചിരുത്തി എന്തെങ്കിലും ആഗ്രഹം സാധിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന ദിവസമാണെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പിറന്നാളല്ലേ എന്നൊക്കെ.
തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എനിക്ക് ശരിക്കറിയില്ല, പക്ഷെ മോളെ എനിക്ക് കിട്ടിയ ദിവസം നാളെയാണ്, അതുകൊണ്ട് അതെനിക്ക് മോളുടെ ബർത്ത്ഡേ തന്നെയാണെന്നൊക്കെ പറയുന്നു. മോൾ പ്രിയങ്കയും വരുണേയും കൂട്ടി വീട്ടിലേക്ക് വരണമെന്ന് പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, വരുൺ ഭയങ്കര ബിസിയാണ്, വരുണെ ബുദ്ധിമുട്ടിക്കേണ്ട, അച്ഛൻ വിളിക്കരുതെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വരുണെ വിളിക്കുന്നില്ല, മോള് പറഞ്ഞതല്ലേ എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് വരുണിന്റെ മുത്തശ്ശി വരുണെ വിളിക്കുന്നുണ്ട്. വരുണെ വിളിച്ചിട്ട് രാധികയുടെ ബർത്ത്ഡേ ആണെന്ന് പറയുന്നു. നാളെ ബർത്ത്ഡേ ആയതുകൊണ്ട് നീ സമ്മാനവുമായിട്ട് ഇന്ന് രാത്രി തന്നെ ഇപ്പൊ തന്നെ വരണമെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ തന്നെ പുറപ്പെടുമെന്ന്. ഇവർ സംസാരിക്കുന്നതൊക്കെ പ്രിയങ്ക മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, രാധികയ്ക്ക് നാളെ ബർത്ത്ഡേക്ക് ഞാൻ വേറൊരു സമ്മാനമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ പോവുകയാണ്. എല്ലാ കാര്യവും ഞാൻ പരമേശ്വരനോട് തുറന്നു പറയുമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് വീണ്ടും ഷോക്കാകുന്നുണ്ട്. മുത്തശ്ശി വരുണിനോട് പെട്ടെന്ന് വരാനെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ വിചാരിക്കുകയാണ് ഈ കാര്യം എങ്ങനെയാണ് തടയുക എന്നൊക്കെ. പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുകയാണ് എന്തായാലും മുത്തശ്ശിയുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, അത് തടയണമെന്ന്. ശേഷം കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ പോയി കൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണ്. രാധിക കൃഷ്ണനോട് പറയുന്നുണ്ട്, നാളെ എൻ്റെ പിറന്നാളാണോ എന്ന് പോലും എനിക്കറിയില്ല, എൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് പോലും എനിക്കറിയില്ല, എന്തൊരു ജന്മമാണ് എൻ്റേതെന്നൊക്കെ പറയുന്നു. ഒരാളെ മനസ്സുകൊണ്ട് സ്നേഹിച്ചു പോയി, അയാൾ പോലും എൻ്റെ സ്വന്തമല്ല. ശരിക്കും ഞാൻ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നത്? ഞാൻ വല്ല ആശ്രമത്തിലും പോയി ജീവിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും എന്നെ പതിയെ മറക്കുമല്ലോ എന്നൊക്കെ പറയുന്നു. രാധിക കൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമ ഫോൺ ചെയ്യുന്നുണ്ട്. ശ്യാമ ചോദിക്കുന്നുണ്ട്, മോളുടെ സൗണ്ടിന് മാറ്റമുണ്ടല്ലോ, എന്തു പറ്റിയെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നൊക്കെ. എനിക്ക് കുറച്ച് സംശയങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു കൃഷ്ണനോട്, പക്ഷെ ഒന്നിനും ആൻസർ കിട്ടിയില്ലെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ എന്നോട് ചോദിക്കാനെന്ന് പറയാണ്. രാധിക അപ്പോൾ പറയുകയാണ്, ഫിദ മേഡം, ഞാനൊരു ആശ്രമത്തിലെങ്ങാനും പോയി ജീവിച്ചാലോ എന്ന് വിചാരിക്കുകയാണെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും മോള് ചിന്തിക്കേണ്ട ആവശ്യമില്ല, മോളുടെ ജീവിതം അതൊന്നുമല്ല, മോൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് എനിക്ക് നിന്നെക്കുറിച്ചെല്ലാം അറിയാമെന്നൊക്കെ പറയുന്നു. ശ്യാമ രാധികയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശ്യാമ ഫോൺ വെക്കുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ഞാൻ മോളെ വിളിച്ചത് മോള് നാളെ രാവിലെ ഇവിടെ വരെ വരണം, മോളോടൊരു കാര്യം പറയാനുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. രാധിക വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.